എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടൊരു കാര്യമെന്ന് വെച്ചാൽ, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ശരിക്കും ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു കമൻറ്റാണ് ഞാനിപ്പോൾ റിയാക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, രേണു സുധിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ശരിക്കും രേണു സുധിയുടെ നെഗറ്റീവ് വശങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ചില ആളുകൾക്ക്, ചില കമൻറ്റോളികൾക്ക് എന്ന് തന്നെ പറയണം, കമൻറ്റോളികൾക്ക് ചിലർക്ക് കുരു പൊട്ടും. കുരു പൊട്ടുന്നവരൊക്കെ മാന്യമായ രീതിയിൽ പൊട്ടൽ കാണിക്കുന്നവരും ഉണ്ട്, കുറച്ച് കൂടുതലായിട്ട് കാണിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കമൻറ്റ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് റിയാക്ഷൻ വീഡിയോ ആണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഈ കുരു പൊട്ടിയൊലിക്കുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെയ്യുന്നത് റിയാക്ഷൻ വീഡിയോ ആണ്. റിയാക്ഷൻ വീഡിയോയിൽ നല്ല വശങ്ങളും നമ്മൾ പറയാറുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് വശങ്ങളും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നേണ്ടത്, ഇപ്പോൾ രേണുസുധിയാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നതെങ്കിൽ രേണുസുധിക്കാണ് അതിൽ വേദന തോന്നേണ്ടത്. അങ്ങനെ തോന്നുകയാണെങ്കിൽ അവർക്ക് ലീഗലായിട്ട് മുന്നോട്ട് പോവാം, അതല്ലെങ്കിൽ അവർക്ക് മിണ്ടാണ്ടിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് തെറി പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ രേണുസുധി എപ്പോഴും പറയുന്നത് നെഗറ്റീവ് കമൻസുകൾ വരട്ടെ, നെഗറ്റീവ് ഇമേജ് വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവർ നെഗറ്റീവിനെ പോസിറ്റീവായിട്ട് മാത്രം കാണുന്ന ഒരു വ്യക്തിയാണ് രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തി. അപ്പോൾ അത് അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ ചില ആളുകൾക്ക് സഹിക്കാൻ പറ്റില്ല. സഹിക്കാൻ പറ്റാത്ത ചില ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. അവർ കമൻ്റ് ഇടാറുണ്ട്. പക്ഷേ എന്നാൽ വളരെയധികം തരം താണ രീതിയിൽ കമൻ്റ് ഇടുന്ന ചില വൃത്തികെട്ട ജന്മങ്ങളും ഉണ്ട്. അപ്പോൾ അവർക്ക് ഉള്ള മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട കമൻറ്റുകൾക്കൊക്കെ റിയാക്ഷൻ ഞാൻ ആ മറുപടി പറയുന്നത് വീഡിയോയിൽ തന്നെ മറുപടി കൊടുക്കാറാണുള്ളത്. പിന്നെ എനിക്ക് തീരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കമൻറ്റുകൾ മാത്രമേ ഞാനെടുത്ത് റിയാക്ട് ചെയ്യത്തുള്ളൂ. പിന്നെ തെറിയാണ് വിളിക്കുന്നതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നതാണ് പതിവ്. പിന്നെ എനിക്ക് തീരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആളുകളെ ബ്ലോക്ക് ചെയ്തു വിടും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു സ്ത്രീ, ഇവരൊരു ലേഡിയാണ്. ഞാനിവരുടെ ചാനലൊക്കെ സന്ദർശിച്ച് നോക്കി. പുള്ളിക്കാരത്തി സ്വയം ഒരു youtuber ആണ് എന്നും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി രംഗത്ത് വന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവർക്കുള്ള ഒരു, ഞാൻ നോക്കി ഇവർക്കുള്ള സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ 3000 സംതിങ് മാത്രമേ ഇവർക്ക് സബ്സ്ക്രൈബർ ഉള്ളൂ. എന്നാൽ 3000 സംതിങ് എന്ന് പറയുന്നത് അതൊരു തീരെ ചെറുതായിട്ടൊന്നും നമ്മൾ കണക്കാക്കണ്ട. കാരണം 1000 സബ്സ്ക്രൈബർ തികയ്ക്കാൻ വേണ്ടി പോലും നമ്മൾ കഷ്ടപ്പെടാറുണ്ട് ആദ്യ ഘട്ടത്തിലൊക്കെ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ 3000 ചില്ലറ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നിസ്സാര കാര്യമായിട്ടൊന്നും തള്ളേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്ക് എനിക്ക് ഒരു 35,000-ന് പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാളാണ് ഞാൻ. പക്ഷെ നമ്മളാരും എവിടെയും, ഞാനത് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, അഹങ്കാരം കൊണ്ട് പറഞ്ഞതല്ല. 35 സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറഞ്ഞത് ഞാൻ അഹങ്കാരം കൊണ്ട് പറഞ്ഞതൊന്നുമല്ല. എന്നിട്ട് പോലും ഞാനെങ്ങും ഞാനൊരു youtuber അങ്ങനെ അധികം പറയാറില്ല. ഓക്കെ, ഞാൻ പറയാറില്ല. ഞാനൊരു youtuber അഹങ്കാരത്തോടു കൂടി ഞാൻ എവിടെയും പറയാറില്ല. ഞാൻ ഇപ്പോൾ ആരെങ്കിലും എൻ്റെ ജോലി, എനിക്ക് എന്തെങ്കിലും ജോലി ഉണ്ടോ എന്ന് ചോദിച്ചാൽ തന്നെ ജോലിയൊന്നുമില്ല, ഹൗസ് വൈഫ്, അങ്ങനെയാണ് കൂടുതലും ഞാൻ പറയാറുള്ളത്. youtuber പോലും ഞാൻ ആരോടും പറയാറില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ലൈവ് നടക്കുന്ന സമയത്ത് ചില ആളുകൾ വന്നിട്ട് ചോദിക്കും എന്താ ജോലി എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വളരെ ലളിതമായിട്ട് വളരെ സിമ്പിളായിട്ട് പറയും, അങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് youtuber പറയാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, നമ്മൾ അത്രയും വലിയ youtuber എന്ന് പറയുമ്പോൾ നമുക്ക് ആ രീതിയിൽ നല്ല വരുമാനമൊക്കെ വരുന്ന ആളായിരിക്കണം, അല്ലെങ്കിൽ കുറച്ച് ഫേമസ് ആയിരിക്കണം. അല്ലാണ്ട് നമ്മൾ എന്താണ് എങ്ങും എങ്ങും നമ്മളെ അറിയാതിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ചെന്നിട്ട് വലിയ ഗമയ്ക്ക് ഞാനൊരു youtuber പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അതെന്ന് പറഞ്ഞാൽ ഒരു പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ട് മാത്രം പറയാവുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ പുള്ളിക്കാരത്തി പറയുന്നത് പുള്ളിക്കാരത്തി ഒരു youtuber. അപ്പോൾ എന്തായാലും അവരുടെ ചാനലിൻ്റെ പേരെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഇവരിങ്ങനെ വന്നിട്ട് ചാനലിൽ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ അവർക്കറിയാം റിയാക്ഷൻ വീഡിയോ, ഇതിനു മുമ്പ് ഞാൻ കമൻറ്റ് എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരുടെ ചാനലിന് പിന്നെ റീച്ചൊക്കെ വളരെ കുറവാണ്, ഞാൻ നോക്കിയതാണ്. എൻ്റെ ചാനലിന് നല്ല രീതിയിൽ ഹൈ റീച്ചിൽ വന്ന ചാനലാണ്, പക്ഷേ ഇപ്പോൾ റീച്ചൊക്കെ വളരെ കുറവാണ്. സത്യസന്ധമായിട്ട് പറയുന്നതിന് ഇപ്പോൾ എന്താണ്, വളരെ എൻ്റെ ചാനലിൽ റീച്ച് കുറവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരത്തിക്ക് സബ്സ്ക്രൈബർ കുറവാണ്. അപ്പോൾ നമ്മൾ ഓരോ ചാനലിലും വന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലരൊക്കെ ഇതണക്ക് കമൻ്റ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ചാനലിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച് ഇവരുടെ കമൻ്റ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ചാനൽ അവിടെ കുറച്ച് അറിയാൻ പറ്റും. ആ ചാനലിൻ്റെ പേരെടുത്ത് വെച്ചിട്ട് നമ്മൾ പറയുമ്പോൾ, ആ ചാനലിൻ്റെ ഐക്കണും ഒക്കെ കാണിച്ച് നമ്മൾ പറയുമ്പോൾ അവർ കുറച്ച് ഫേമസ് ആവും. അതിന് വേണ്ടിയിട്ടായിരിക്കണം ഇങ്ങനെ ഒരു ഞാനൊരു youtuber എന്ന് പറഞ്ഞിട്ടൊക്കെ കമൻ്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും രേണു സുധി ഇവരുടെ കുഞ്ഞമ്മേരെ മോളൊന്നും അല്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരുടെ കമൻറ്റ് വായിക്കാം. ഇവരുടെ ചാനലിൻ്റെ പേര് ഞാൻ പറയാം. CS talkies എന്നാണ് ഇവരുടെ ടാൽക്കീസ്, അത് തന്നെയാണ് ഇവരുടെ ചാനലിൻ്റെ പേര്. അവർ സാധാരണ നമ്മൾ ഒരു കമൻ്റ് ഇട്ട് നമ്മുടെ അഭിപ്രായം, അത് നല്ല അഭിപ്രായമായാലും കെട്ട അഭിപ്രായമാണെങ്കിലും നമ്മളുടെ ആ ഒരു സംഭവം നമുക്കൊരു കമൻ്റ് ഇടണമെന്ന് തോന്നിയാൽ നമ്മളൊരു കമൻ്റ് ഇട്ട് പോകും, അല്ലെങ്കിൽ ഒന്നുകൂടെ ഇടും. ഇത് കുറേ കമൻ്റ് ഉണ്ട്, പെണ്ണുമ്പിള്ളയ്ക്ക് വേറെ ജോലിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും അവർ വച്ചിരിക്കുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാനും ഒരു youtuber ആണ്, ഇങ്ങനെയൊക്കെ പറയാവോ കുട്ടി, നാണം തോന്നുന്നു, എത്ര ചീത്ത പറഞ്ഞിട്ടും എനിക്ക് മതിയാകുന്നില്ല, കലിപ്പ് തീരുന്നില്ല എന്നാണ് പുള്ളിക്കാരത്തിയുടെ ഒരു കമൻറ്റ്. എന്നിട്ട് ഇതേ ഇങ്ങനെ കുറേ ഇമോജികൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാനും ഒരു youtuber ആണ്, ഇങ്ങനെയൊക്കെ പറയാവോ കുട്ടി, നാണം തോന്നുന്നു, എത്ര ചീത്ത പറഞ്ഞിട്ടും എനിക്ക് കലിപ്പ് തീരുന്നില്ല, മതിയാകുന്നില്ല എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. നിങ്ങളൊരു youtuber ആണെന്നുള്ളത് നിങ്ങൾ ഇതുപോലെ പ്രചരിപ്പിച്ചുകൊണ്ട് നടന്നാൽ മാത്രമേ ചിലപ്പോൾ മറ്റുള്ളവർ അറിയുമായിരിക്കൂ. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഞാനൊരു youtuber ആണ്, ഞാനൊരു youtuber ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അല്ലാതെ നിങ്ങളെ ആരും തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ വന്നിട്ട് ഞാനൊരു youtuber ആണ്, ഞാനൊരു youtuber ആണ് എന്നിങ്ങനെ പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയാവോ കുട്ടി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ അധികം ആരെയും മോശമായിട്ടൊന്നും പറയുന്ന ആളല്ല. ഓക്കെ, അതെൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞാലും ഞാൻ പറയുന്ന വാക്കുകളിൽ മാന്യത ഉണ്ടാവും. മാന്യത കെട്ട് ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ആ രീതിയിൽ ഉത്തരം അർഹിക്കുന്നവർക്ക് മാത്രമാണ് ഞാൻ അങ്ങനെ പറയാറ്. പിന്നെ കുട്ടി നാണം തോന്നുന്നു. എന്തിനാ നാണം തോന്നുന്നത്? നിങ്ങളെന്താ വസ്ത്രം ഇല്ലാണ്ട് നിൽക്കുകയാണോ നാണം തോന്നാനായിട്ട്? പിന്നെ എത്ര ചീത്ത പറഞ്ഞിട്ടും എനിക്ക് മതിയാവുന്നില്ല. ആണോ? അയ്യോടാ, കലിപ്പ് തീരുന്നില്ല. കലിപ്പ് തീരുന്നില്ലെങ്കിൽ തൊട്ടടുത്ത് കെട്ടിയവനുണ്ടാവുമല്ലോ, മുതുവാരി പുളക്ക നാലെണ്ണം കൊടുക്ക്, അപ്പം നിങ്ങളുടെ കലിപ്പങ്ങ് തീരും. ഇതാണ് ഇവരുടെ ഒരു കമൻറ്റ് കേട്ടോ. ഇനി അടുത്ത കമൻറ്റ്, പാവം രേണു, അവർക്കിഷ്ടമുള്ള ജോലി ചെയ്ത് ജീവിക്കട്ടെ, കുറേ എണ്ണം ഇറങ്ങിക്കോളും. എന്താണ് ഉഷവുമായിട്ട്. പുള്ളിക്കാരത്തി വിഷമാണ് വിചാരിച്ചിട്ടുള്ളത്, പക്ഷേ ഉഷം എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. പാവം രേണു, അവർക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്ത് ജീവിക്കട്ടെ. എന്താ രേണുവിൻ്റെ കയ്യിലും കാലിലും ആരെങ്കിലും കെട്ടിയിട്ടിരിക്കുകയാണോ രേണു ജോലി ചെയ്യാൻ പാകത്തിന് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്? കുറേ എണ്ണം ഇറങ്ങിക്കോളും വിഷവുമായിട്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. കുറേ എണ്ണം ഇറങ്ങിക്കോളും, കുറേ അമ്മച്ചിമാർ ഇറങ്ങിക്കോളും, വേറെ ഒരു ചുരപ്പും ഇല്ലാതെ മറ്റുള്ളവരുടെ ചാനലിൽ ചെന്ന് കിടന്ന് നിരങ്ങാനായിട്ട്. പട്ടി മോങ്ങുന്ന കണക്ക് കിടന്ന് മോങ്ങാന്നല്ലാതെ വേറെ ഒരു ഗുണവുമില്ല അമ്മച്ചി, നിങ്ങൾ കിടന്ന് മോങ്ങിക്കോ. പിന്നെ വീണ്ടും ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത കമൻ്റ് എന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ നിങ്ങളുടെ വീഡിയോയ്ക്ക് വന്ന കമൻറ്റ് നോക്ക്. അതെന്താ എനിക്ക് പകരം പിന്നെ ഈ പെണ്ണുമ്പിള്ളയാണോടെ എൻ്റെ ചാനലിൽ വരുന്ന കമൻറ്റുകൾ ഞാൻ നോക്കാറുമുണ്ട്, മറുപടി ഞാൻ അപ്പം തന്നെ കൊടുക്കാറുമുണ്ട്. ഇന്ന് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നാളെയെങ്കിലും ഞാൻ കൊടുക്കാറുണ്ട്. അഥവാ നാളെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ മറ്റന്നാൾ കൊടുക്കും. തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് നോക്കുന്നവർക്കറിയാം ഞാൻ കമൻറ്റുകൾക്കെല്ലാം റീപ്ലൈ ഇടുന്ന ആളുകളാണ്. ഇപ്പോൾ ഒരു ലൈവിൽ ഞാൻ വന്നു കഴിഞ്ഞാൽ പോലും ലൈവിൽ വരുന്ന ആളുകളുടെ കമൻറ്റുകൾ ഞാൻ വായിക്കാറുള്ള ഒരാളാണ്. ഒരു കമൻറ്റ് പോലും ഞാൻ വിടാറില്ല. ഇനി എങ്ങനെ വന്നിട്ട് ആരെങ്കിലും എൻ്റെ കമൻറ്റ് വായിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ മോളിന്നേ പോയി വരും, കമൻറ്റ് എവിടെയാണ് കിടക്കുന്നത്, എവിടെയെങ്കിലും സ്കിപ്പായി പോകുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ് ഞാൻ. എന്നോട് പറയാണ്, ആദ്യം നിങ്ങൾ നിങ്ങളുടെ വീഡിയോയ്ക്ക് വന്ന കമൻറ്റ് നോക്കാൻ. ഞാനല്ലാതെ പിന്നെ ഞാൻ ചോദിക്കട്ടെ ഊളെ, നിങ്ങൾക്ക് നാണാവുന്നില്ലേ മറ്റുള്ളവരുടെ കമൻറ്റ് ബോക്സിൽ കയറി നിരങ്ങാനായിട്ട്? നിങ്ങൾക്ക് നിങ്ങളുടെ പണി നോക്കിയാൽ പോരെ? നിങ്ങൾ വലിയൊരു youtuber ആണെന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ യൂട്യൂബിലെ കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് നോക്കിയാൽ പോരെ? നിങ്ങൾ മറ്റുള്ളവരുടെ യൂട്യൂബിലേക്ക് എന്തിനാണ് എത്തി നോക്കാൻ വരുന്നത്?
പിന്നെ എന്താന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ നിങ്ങളുടെ വീഡിയോയ്ക്ക് വരുന്ന കമൻറ്റ് നോക്കൂ. വച്ചിട്ട് പോ. പിന്നേടി നീയാണോ വച്ചിട്ട് പോവാൻ പറയാ? നീ ആരാടി? നീ ആരാന്നാ തള്ളേ നിന്റെ വിചാരം? എന്നോട് വച്ചിട്ട് പോകാൻ പറയാ ഇവളാരാ? ഇതേ പെണ്ണുപിള്ളേ, നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ കിടന്ന് കുരച്ചാൽ മതി. വലിയ youtuber അല്ലേ, യൂട്യൂബറിൻ്റെ ചാനലിൽ കിടന്ന് കുരച്ചാൽ മതി. മറ്റുള്ളവരുടെ ചാനലിലേക്ക് ഓടിക്കൊണ്ട് വരണ്ട കേട്ടോ. ഞാനും ഒരു youtuber ആണ്. എൻ്റെ പൊന്നെ, ഇത് എത്രാമത്തെ തവണയാണ് ഈ തള്ളച്ചി പറയുന്നത് ഞാനും ഒരു youtuber ആണെന്ന്? ഒരു കാര്യം ചെയ്യാൻ മച്ചി, നിങ്ങളുടെ നെറ്റിയിലേ ഒരു നല്ല വെള്ള പേപ്പറിൽ കറുത്ത പേന കൊണ്ട് എഴുതി ഒട്ടിച്ചേരാം, ഞാനും ഒരു youtuber ആണ്, ഞാനും ഒരു youtuber ആണെന്ന്. എന്നിട്ട് വേണേൽ ചുരിദാറാണല്ലോ കൂടുതലും ധരിക്കുന്നത്, അപ്പോൾ തിരിഞ്ഞു നിന്നിട്ട് ചന്തയിൽ ഒരെണ്ണം വലിയ അക്ഷരത്തിൽ എഴുതി ഒട്ടിച്ചേരാം, ഞാനും ഒരു youtuber ആണെന്ന്. അപ്പോൾ ഏത് സൈഡിൽ നിന്ന് നോക്കുന്നവർക്കും പെട്ടെന്ന് വായിച്ചെടുക്കാൻ പറ്റും ഞാനും ഒരു youtuber ആണ് എന്നുള്ള കാര്യം. വച്ചിട്ട് പോ, ഞാനും ഒരു youtuber ആണ്. നാണം തോന്നുന്നു. അതെന്താ നിങ്ങൾക്ക് നാണം തോന്നാനായിട്ട്? നമ്മൾ നന്നായിട്ട് വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണല്ലോ ഇരിക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് നാണം തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനാണേലും നെക്ക് വരെയുള്ള ഭാഗം മാത്രമേ കാണിക്കാറുള്ളൂ. പിന്നെ എന്തിനാ നാണം തോന്നുന്നത് തള്ളേ നിങ്ങൾക്ക്? നിങ്ങളുടെ നിലവാരം കണ്ടിട്ടെന്ന്. ഈ പറയുന്ന നിങ്ങളുടെ നിലവാരമാണ് നിങ്ങളിപ്പോൾ വിളിച്ച് കാണിക്കുന്നത്. കാരണം അന്യൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ നിലവാരം അതാണ് നിങ്ങൾ കാണിച്ചു തന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊരു youtuber ആണ് യൂട്യൂബറാണെന്ന് പറയുന്നുണ്ടല്ലോ. സാധാരണ രീതിയിൽ ഒരു യൂട്യൂബർമാരും മറ്റൊരു യൂട്യൂബർമാരുടെ ചാനലിൽ പോയിട്ട് കമൻറ്റ് ഇടുമായിരിക്കും, ഹായ് എന്നൊക്കെ പറയും. നമ്മളെല്ലാവരും ഹായ് ഒക്കെ ഇടും. മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെ ചാനലിലൊക്കെ ചെന്നിട്ട് നമ്മൾ ഹായ്, ഹലോ, സുഖാണോ, അഥവാ അവ മറ്റേതെങ്കിലും യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ നമ്മൾ കാണുകയാണെങ്കിൽ സൂപ്പറായിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കമൻ്റ് ഇടും. അല്ലാണ്ട് ഒരു youtuber ചെന്നിട്ട് മറ്റൊരു യൂട്യൂബറിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറ്റം പറഞ്ഞ് നിരങ്ങാനായിട്ട് ഇരിക്കില്ല. ഇത് നിങ്ങൾക്ക് ഒട്ടും നിലവാരമില്ല എന്ന് കാണിക്കുന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നിങ്ങളുടെ ഈ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്, അല്ലാണ്ട് മറ്റൊന്നുമില്ല. ഇവര് ദേ 4 കമൻ്റാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അടുത്ത കമൻ്റ് ഉണ്ട് കേട്ടോ, കമൻ്റ് കൊണ്ട് തീർന്നിട്ടില്ല. സത്യത്തിൽ നിങ്ങൾ ആരാ ഇതൊക്കെ പറയാൻ? നിന്റെ തള്ള, അതല്ലെങ്കിൽ നിന്റെ തന്ത, ഇതിലേതെങ്കിലും ഒരെണ്ണം ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ അതായിട്ട് നിങ്ങൾ എടുത്തോ, തന്ത അല്ലെങ്കിൽ തള്ള. സത്യത്തിൽ നിങ്ങൾ ആരാ ഇതൊക്കെ പറയാൻ? ശേ, മോശം മോശം. എന്തുവാടേ മോശത്തിന്? ഇവിടെ വളരെ മാന്യമായിട്ടിരുന്നല്ലേ സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം എൻ്റെ വാക്കുകളിൽ എത്രമാത്രം സഭ്യതയോടുകൂടിയാണ് ഞാൻ സംസാരിക്കുന്നതെന്ന്. അതല്ലാതെ ഞാൻ സംസാരിച്ചിട്ടുള്ളത് അപ്പി ബൈജുവിൻ്റെ വീഡിയോയ്ക്ക് റീപ്ലൈ കൊടുത്ത സമയത്തും അതുപോലെ തന്നെ നമ്മുടെ തനൂജയുടെ കുറച്ച് ഫാൻസ് പവർ ഇതുപോലെ വന്നിരുന്ന് സംസാരിക്കാൻ വരുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. അല്ലാതെയൊക്കെ നമ്മൾ മാന്യമായ രീതിയിൽ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അല്ലാന്നൊന്നും ആരും പറയില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറയില്ല.
സത്യത്തിൽ നിങ്ങൾ ആരാ ഇതൊക്കെ പറയാൻ? ശേ, മോശം മോശം. ഇത്രയും തരംതാണ സംസാരം, തരംതാണ സംസാരം അല്ലേടോ തള്ളേ? നീയല്ലേ മറ്റുള്ളവരുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരു നാണവും മാനവും ഉളുപ്പുമില്ലാതെ നീ നിന്റെ കെട്ടിയോനോ പറയുന്ന രീതിയിൽ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് പറയാൻ നിൽക്കുന്നത് നീയല്ലേ? നിനക്ക് നാണമാവുന്നില്ലേ തള്ളേ? നിനക്ക് കുറേ പ്രായം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടി ചുരിദാറ് ഇട്ട് ഇറങ്ങിക്കോളും. പിന്നീട് ഏഷണി പറയും പോലെയുണ്ട് എൻ്റെ സംസാരം കേൾക്കാനെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ആ, എനിക്കറിഞ്ഞൂടാ, ഈ പെണ്ണുമ്പിള്ള ഏഷണി വെക്കാൻ നടന്ന് നടന്ന് ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ആരുടെ വർത്തമാനം കേട്ടാലും ഏഷണി വെക്കുന്ന കണക്കാ തോന്നുന്നത്. രേണു സൂപ്പർ കുട്ടി. ആയിക്കോട്ടെ, രേണു സൂപ്പർ കുട്ടിയല്ലെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞോ? ഒരു രേണു സൂപ്പർ കുട്ടിയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് മോനുണ്ടെങ്കിൽ, ആമക്കളുണ്ടെങ്കിലേ, മോനുണ്ടെങ്കിൽ നീ പിടിച്ച് കെട്ടിച്ചു കൊടുക്ക്. ഓക്കെ, സൂപ്പർ കുട്ടിയാണെങ്കിൽ നീ നിന്റെ മകന് കെട്ടിച്ചു കൊടു. അതല്ല മകന് കെട്ടുപ്രായമൊന്നും ആയില്ല, കൊച്ചു കുട്ടിയാണെങ്കിൽ നീ നിന്റെ കെട്ടിയോനെ പിടിച്ച് കെട്ടിച്ചു കൊടു. നിന്നെ പോലുള്ളൊരു പൂതന അങ്ങേരെ തലേന്ന് ഇറങ്ങട്ടെ. അങ്ങേര് കുറേ വർഷമായിട്ട് സഹിക്കുകയായിരിക്കും നിന്നെ. അപ്പോൾ ആ ഒരു പൂതന തലേന്ന് ഒഴിഞ്ഞു പോയ ആ ഒരു സന്തോഷത്തിൽ ഒരു ദിവസമെങ്കിലും ആ പാവപ്പെട്ടവൻ കിടന്ന് ഉറങ്ങിക്കോട്ടെ. അല്ലാതെ പിന്നെ എന്ത് പറയാനാണ്? നമ്മളൊക്കെ വളരെ മാന്യമായിട്ട് നമ്മൾ ഓരോരുത്തർ രേണുവിനെ വിളിച്ച് തെറി വിളിക്കുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ നീ കരയോല്ലോടി. നീ പോയി ഓരോരുത്തരുടെ കമൻറ്റ് ബോക്സിൽ പോയി നോക്ക്. അതുൽ വ്ളോഗിൻ്റെയൊക്കെ, അതുൽ വ്ളോഗ്സ് ഉണ്ട്, അതുൽ വ്ളോഗിൻ്റെയും അതുപോലെ ഒരുപാട് സഹോദരന്മാരുണ്ട്. അവരുടെയൊക്കെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും ഓരോരുത്തരും ഓരോരുത്തരെ എന്തെല്ലാം തെറികളും രൂക്ഷമായ വാക്കുകളിലൂടെയാണ് വിമർശിക്കുന്നതെന്ന്. അപ്പോൾ നീ പോയി അവിടെയൊക്കെ പോയി ഒന്ന് മോങ്ങ്, നല്ല വൃത്തിക്ക് മോങ്ങ് കേട്ടോ. നിൻ്റെ ആ ഒരു കുത്തിക്കിടപ്പങ്ങ് മാറിക്കോട്ടെ. എൻ്റെ ചാനലിൽ കയറി നിരങ്ങാൻ വരരുതേ മോളെ, കേട്ടോ. മുതുക്കി, ഞാനും മുതുക്കിയ കേട്ടോ. എനിക്ക് 41 വയസ്സുണ്ട്, അതുകൊണ്ട് ഞാനും മുതുക്കിയ. ഓക്കെ, നിനക്ക് വേണമെങ്കിൽ എന്നെ തിരിച്ച് വിളിക്കാം, മുതുക്കിന്നോ കിളവിന്നോ അമ്മൂമ്മയെന്നോ അമ്മച്ചിന്നോ ഒക്കെ വിളിക്കാം, കുഴപ്പമൊന്നുമില്ല. അമ്മായിന്ന് വേണേലും വിളിച്ചോ, എനിക്ക് നോ പ്രോബ്ലം. അല്ലെന്ന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനതാണ്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നിന്നെ പോലെയുള്ളൊരു എന്താണ് പറയുന്നത്, നീ എന്തോ സംഭവമാണെന്നാണ് നിന്റെ വിചാരം. നീ നിന്റെ ചാനലിൽ കിടന്ന് കിടന്ന് വിളയുന്നത് പോലെ അതേ ഇങ്ങോട്ട് വന്നേക്കരുത് കേട്ടോ. നിനക്ക് ആള് മാറിപ്പോയി മോളെ. നീ നിന്റെ കെട്ടിയോൻ്റെ മുതുകത്തിട്ട് ഇടിക്കുക, നിനക്ക് കലിപ്പ് തീർന്നില്ലെങ്കിൽ. നിന്റെ മറ്റേ ചപ്പട്ട വർത്തമാനം കേൾക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. ഓക്കെ, നിനക്ക് എന്നെ തെറി പറഞ്ഞിട്ട് നീ കുറേ തെറി വിളിച്ചു പോലും വിളിച്ചോ. നീ എന്നെ കുറേ തെറി വിളിച്ചിട്ടുണ്ടെങ്കിലേ നിനക്ക് എന്നിട്ടും നിന്റെ ഏഷണി എന്താ നിന്റെ കലിപ്പ് തീരുന്നില്ലെങ്കിൽ നിന്റെ കെട്ടിയോൻ അവിടെ കാണുമല്ലോ, മുതുവാരി പുളക്കെ കുറേ ഇടിയങ്ങ് കൂട്. നിന്റെ കലിപ്പ് അങ്ങനെ തീരട്ടെ, അല്ലാതെ നാട്ടുകാരുടെ മണ്ടേ കയറാൻ വന്നാലുണ്ടല്ലോ ഏഷണി പിശാശേ, നീ വിവരം അറിയും.
എന്തായാലും എൻ്റെ പ്രിയ സഹോദരങ്ങൾ ക്ഷമിക്കുക, ഇങ്ങനെ എനിക്ക് ഇവരോട് സംസാരിക്കാൻ കഴിയൂ. നിങ്ങൾ കേട്ടില്ലേ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇവർ പറഞ്ഞ കാര്യങ്ങൾ? ഇവർ വലിയ youtuber ആണ്, വലിയ youtuber ആണ്, വലിയ വലിയ വീഡിയോകളാണ് ചെയ്തിട്ടിരിക്കുന്നത് പുള്ളിക്കാരത്തി. അപ്പോൾ എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തിളയ്ക്കണ്ട, അത് അവരുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തിളച്ചാൽ മതി. ഇത് ശരിക്കും ഇവർ ഞാൻ വലിയ youtuber ആണെന്ന് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ സെലു ഇത്ത ഇല്ലേ, സെലു ഇത്ത, സെലു കിച്ചൺ വളപുരം, നമ്മുടെ സെലു പറയുന്നത് പോലെ എനിക്ക് തോന്നിയത്. സെലു ഇടയ്ക്കൊക്കെ ഇതുപോലെയുള്ള ഡയലോഗൊക്കെ പറയാറുണ്ട്, ഞാൻ വലിയൊരു youtuber ആണെന്നൊക്കെ. അതുപോലെയാണ് എനിക്ക് തോന്നുന്നത് ഇവർ പറയുന്നത് കേട്ടപ്പോഴത്തേക്ക്. എന്തരോ മഹാനുഭാവലു. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തിട്ട് പോണേടേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.